പ്രാട്ടിയെ അറിയാമോ? പ്രാട്ടിക്കമ്മിയെ അറിയാമോ? പ്രകാശൻ കുട്ടിയെ അറിയാമോ? കഷണ്ടി തലയനെ അറിയാമോ?
Oh no!
എടായ് പ്രാട്ടിയായി
എന്തൊരു മാമാ?
ചുമ്മാ. പ്രാട്ടിയെ അറിയാമോ? എന്റെ കേഴാറം പ്രാട്ടിയെ അറിയാമോ? ആ കയണ്ടി തലേനെ അറിയാമോ? എന്റെ പ്രാട്ടിയെ അറിയാമോ? അയ്യയ്യോ,
എന്തിനാ മാ?
എടാ പ്രാട്ടിയെ അറിയാമോടാ?
എന്തിനാ മാ?
പ്രാട്ടിയെ അറിയാമോന്ന്.
നിങ്ങൾക്കെന്തൊരു രാവിലെ ഭ്രാന്ത് പിടിച്ചാമാ?
എടാ പ്രാട്ടിയായ നിന്റെ അടുത്ത് പ്രാട്ടിയെ അറിയാമോ എന്ന് ചോദിച്ചപ്പോ ഇങ്ങനെയാടാ ചോദിക്കുന്നത്.
ആ പിന്നെ നിങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചല്ലേ നിങ്ങൾ ചോദിക്കണത്?
ഇത് തന്നെ പുഷ്പന് നിന്റെ പാർട്ടിക്കാരുടെ അടുത്ത് പറയുന്നത്.
അതാരും അമ്മ ഈ പുഷ്പൈ?
സർവകലാശാലകൾ സ്വകാര്യവൽക്കരിക്കപ്പെടരുതെന്നും പറഞ്ഞ് അന്നത്തെ കാലത്ത് സമരം ചെയ്ത ഒരു പാവ മനുഷ്യനാണടാ.
ആ ആ പുഷ്പനെയൊക്കെ നമുക്കറിയാം.
അതെങ്ങനെ നിനക്കറിയാം?
അതല്ല അമ്മ, നമ്മൾ വർഷം തോറും പുഷ്പന്റെ അടുത്ത് നിന്ന് പാട്ട് പാടണ, പുഷ്പനെ അറിയാമോ നിങ്ങൾക്ക്, പുഷ്പനെ അറിയാമോ എന്ന് പാട്ട് പാടണത്
പാപത്തിന് കൈക്ക് സ്വാധീനം ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ല നിന്റെയൊക്കെ കപാലക്കുറ്റി അടിച്ച് നെരിച്ചനെ.
ഉണ്ടായിരുന്നെങ്കിൽ എന്തൊരു മാമാ നിങ്ങൾ പറയണത്? അതൊക്കെ പോട്ടെ, നിങ്ങൾ രാവിലെ എവിടെ പോയത്?
ഞാന് ശശികുമാർ സാറിന്റെ വീട് വരെ പോയതാ.
അതാ അത് ശശികുമാർ സാറ്.
നിന്റെ സഖാവിനെതിരെ ലോകായുക്തയിൽ കേസ് കൊടുത്തില്ലേ ശശികുമാർ സാറ് നേമത്തുള്ള?
ഓ, നേമത്തുള്ള. ആ, എന്തിനു പോയോ മാമാ നിങ്ങള്?
എടാ നിന്റെ മോക്ക് ഏതോ ഒരു ജീവചരിത്രം പഠിക്കാൻ ബുക്ക് വേണോന്ന് പറഞ്ഞ് ഞാൻ സാറിൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചപ്പം സാർ ഒന്ന് രണ്ട് കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞടാ.
ആ വായിക്കാമാ. ആ എന്തിനു പറഞ്ഞു? എന്തിനൊക്കെ പറഞ്ഞു മാമാ?
മഹാത്മാഗാന്ധിയുടെയും അംബേദ്കറിൻ്റെയും നെൽസൺ മണ്ടേലയുടെയും ജീവചരിത്രത്തിനോടൊപ്പം കെ കെ ശൈലജയുടെ ജീവചരിത്രം കൂടെ പഠിക്കണമെന്ന് പറഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം എന്തായിരിക്കും?
ഈ ചരിത്രം പഠിച്ച നിലവാരം ഭയങ്കരമായിട്ട് ഉയരും അല്ലേ അമ്മ?
ശൈലജയുടെ ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ ഭയങ്കര നിലവാരമല്ലേടാ.
തന്നെ അമ്മ തന്നെ.
അത് മാത്രമല്ലടാ, വേറൊരു പ്രമുഖന്റെ ചരിത്രം കൂടെ നമ്മൾ കൃത്യമായിട്ട് പഠിക്കണമെന്നാണ് സാറ് പറഞ്ഞേക്കുന്നത്.
എന്തിനു അമ്മ? ആ തന്നെയല്ലേ?
പിന്നെ
അതാര്?
ഇതേപോലെ എം എം മണിയുടെ ജീവചരിത്രവും സിലബസിൽ ഉൾക്കൊള്ളിച്ചുകൂടാന്നില്ല. ആ നിലയിൽ കേരളം തകരുകയാണ്.
ഈ സാറിന് എന്തിനു അമ്മ കുഴപ്പം?
എന്താടാ മണിയിലെ ജീവചരിത്രം വേണ്ടേ, ശൈലജയുടെ മാത്രം മതിയാ?
മാമ ഇവരൊക്കെ ജീവചരിത്രം വെച്ച് കഴിഞ്ഞാൽ ഉയർച്ചയിലോട്ടല്ലേ വരുള്ളൂ. ഈ സാറ് പറഞ്ഞെന്തിന് താഴ്ചയിലോട്ട് വരും, താഴ്ചയിലോട്ട് വരുമെന്ന്.
സത്യമല്ലേടാ പറഞ്ഞത്?
സത്യമല്ല മാമ, ഇത് കള്ളം പറഞ്ഞാണ് മാമ.
അതെന്ത്
ഈ സാറിന് നമ്മളെ പാർട്ടി എടുത്തൊരു ചുരുക്കമുണ്ട്, ചുരുക്കം.
നൊട്ടി?
എന്തുവാ മാ?
എടാ പാർട്ടിയിലൂടെയുള്ള ചൊരുക്കല്ല, നിന്റെയൊക്കെ ദുർഭരണത്തിന്റെ കൂടെയുള്ള പ്രതിഷേധം.
പിന്നെ നിങ്ങൾ ആ വർത്താനം മാത്രം പറയല്ലോ, ആ വർത്താനം പറയല്ലേ.
അതെന്ത് അതെന്ത് അതെന്ത്
എൻ്റെ നമ്മളെ പാർട്ടിക്ക് എന്തിനാണ് ഈ ഭരണത്തിന് കുഴപ്പം?
എന്തരാണ് നേട്ടം?
എൻ്റെ മാമ, കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ നല്ല അഭിപ്രായമാണ് നമ്മളെ പാർട്ടിയെ പറ്റി.
അന്തം കമ്മികൾ മാത്രമേ പറയൂ.
അമ്മയാണല്ലോ ഈ കേരളത്തിലെ എല്ലാ ജനങ്ങളും നല്ല അഭിപ്രായമാണ് പറയണത്.
ശശികുമാർ സാറിനെ പോലെയുള്ള വിവരമുള്ളവര് അങ്ങനെ പറയൂല.
ആ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും മാമ?
ഇനി ഞാൻ നോക്കിയിടത്തോളം ഒറ്റ പരിപാടിയേ ഉള്ളൂ.
എന്തിനു മാമ അത്?
വേറെ ആരെങ്കിലും ഏൽപ്പിക്കണം.
മാമ, അത് നടക്കൂല. കേരളത്തിൽ സി പി എം മാത്രം ഭരിച്ചാൽ മതി. വേറെ ഒരു പാർട്ടി ഇവിടെ ഭരിക്കട്ടെ, നമ്മൾ തന്നെ ഭരിക്കും.
എടാ, സി പി എം തന്നെ ഭരിച്ചോട്ടെ.
ആ.
ഇതിന് ഒരു സ്വകാര്യ കമ്പനിയെ ഏൽപ്പിക്കുന്ന.
ഏൽപ്പിച്ച
അവര് നിന്റെ മന്ത്രിമാരെ കൊണ്ട് മണി മണിയായിട്ട് ജോലി ചെയ്യിപ്പിക്കും.
ഏ തന്നെ.
വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും ഡും.